ചാവശേരി കാശിമുക്ക് വളവിൽ വാഹനാപകടങ്ങൾ പതിവാകുന്നു. ഒരു മാസത്തിനിടെയുണ്ടായ ചെറുതും വലുതുമായ അപകടങ്ങളിൽ ബൈക്ക് യാത്രികർ ഉൾപ്പെടെ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. റോഡിൽ അപകട മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
തലശ്ശേരി മൈസൂർ അന്തർ സംസ്ഥാന പാതയിൽ ചാവശേരി കാശിമുക്ക് വളവിലാണ് അപകടങ്ങൾ പതിവാകുന്നത്. അമിത വേഗതയിലെത്തുന്ന വാഹനങ്ങൾ ഇവിടെയുള്ള വളവിൽ നിന്ന് നിയന്ത്രണം വിട്ടാണ് അപകടത്തിൽപ്പെടുന്നതേറെയും. കഴിഞ്ഞ ദിവസം കാറുകളും പച്ചക്കറി കയറ്റി പോവുകയായിരുന്ന ലോറിയും അപകടത്തിൽപ്പെട്ടിരുന്നു.
ഇത് കുറേ കാലങ്ങളായി ഈ റോഡ് പിന്നെ പുനർനിർമ്മിച്ചത് മുതൽ എല്ലാ മാസത്തിൽ മൂന്നും നാലും അപകടങ്ങൾ നടക്കുക. എന്നിട്ടും അതിന് ഫലപ്രദമായ രക്ഷാ നടപടികൾ കൈക്കൊള്ളാൻ അധികൃതർ തയ്യാറാവുന്നില്ല. ഈ തലശ്ശേരി വളവുപാറ റോഡിൻ്റെ ഒരവസ്ഥ ഈ പ്രദേശത്ത് മാത്രമല്ല, പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ടൊരു ഭാഗത്ത്, അതുപോലെ തന്നെ ദിശാ ബോർഡുകളില്ല, നിർദ്ദേശങ്ങൾ അടങ്ങിയിട്ടുള്ള ബോർഡുകൾ സ്ഥാപിക്കുന്നില്ല, അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റുകളില്ല. ഈ റോഡിൽ ഇരുവശവും ഉണ്ടായിരിക്കുന്ന സോളാർ ലൈറ്റുകൾ എല്ലാം നശിച്ചു. അതിൻ്റെ ബാറ്ററി അടക്കമുള്ള സാധനങ്ങൾ ആളുകളെ അഴിച്ചു കൊണ്ടുപോയി. ഇങ്ങനെ ഒരു കെടുകാര്യസ്ഥതയുടെയും അശാസ്ത്രീയതയുടെയും നിരുത്തരവാദിത്തത്തിൻ്റെയും ഒരു ഉദാഹരണമായി തലശ്ശേരി വളവുപാറ റോഡ് മാറിയിട്ടുണ്ട്.
ഒരു മാസത്തിനിടെയുണ്ടായ അപകടങ്ങളിൽ ബൈക്ക് യാത്രികർ ഉൾപ്പെടെ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മേഖലയിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ച് അപകടങ്ങൾ കുറയ്ക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Mattannur.